Hi guys, top 10 റിവ്യൂവിലേക്ക്, daily വ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ട്രെയിലർ റിയാക്ഷൻ അതെന്താണെന്ന് പ്രേക്ഷകരെ മുൻകൂടിയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വീര ധീര സൂര്യ എന്ന് പറയുന്ന Chiyaan Vikram, SJ Suryah, SU Arun Kumar, GVP അങ്ങനെ ഒരുമിച്ച് എടുത്ത തീരുമാനങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഒരു സിനിമ തന്നെയാണ് വീരധീര എന്ന് പറയുന്ന മൂവി. അല്ല എന്ന് നമുക്കൊരിക്കലും പറയാനും പറ്റില്ല. ഇതിൻ്റെ ഡയറക്ടർ SU അരുൺകുമാറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ട്രെയിലർ ഒന്ന് കാണാം.
அண்ணே, ஒரு 10-15 பேர் இருக்காங்கண்ணே. சீக்கிரம் வேலையை முடிக்கலாம், ரிஸ்க்ண்ணே.
HR പിക്ചേഴ്സാണ് ഇത് പ്രൊഡ്യൂസർ ചെയ്യുന്നത്.
திருவிழா இருக்கு, அதான்.
ഒരു രാത്രി നടക്കുന്ന സിനിമയാണ്. പിന്നെ മലയാളത്തിൽ സൂപ്പർ സ്റ്റാർ സുരാജ് അഭിനയിക്കുന്ന ഒരു സിനിമയും കൂടിയാണ്.
போட்ட பிளான் கரெக்டா நடக்குது, எங்க எதுவும் மிஸ் ஆகக்கூடாது.
ഒരു നൈറ്റിൽ നടക്കുന്ന ഒരു കൊലപാതകം മറ്റാണ്.
எங்கண்ணே இருக்க நீ? உனக்காக தானே வெயிட்டிங்க.
പക്ഷേ ബിഗ് ബജറ്റ് മൂവിയാണ്. ചിയാൻ വിക്രം അത് വീണെടുത്തുനിന്ന് എഴുന്നേൽക്കുന്നൊരു സംഭവമൊക്കെയാണ്.
ஐயா, அவனை விட்டா வேற ஆளே இல்லையா?
அந்த சம்பவம் ஞாபகம் இருக்குல்ல?
ഒരു വല്ലാത്തൊരു ഫീലാണ് സിനിമയിലുള്ളത്. അത് സിനിമയിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതും 27 മാർച്ചാണ് ഇറങ്ങാൻ പോകുന്നത്. രണ്ടും നല്ല പടമായിരിക്കട്ടെ.
விசாகத்துல
பாத்துக்கிறேன்.
S.U. Arun Kumar, 27 March 2025. Empuraan ഒരു വലിയ ക്ലാഷ് നടക്കാൻ പോകുന്ന വീരധീര സൂര്യ എന്ന് പറയുന്ന ഈ സിനിമ എങ്ങനെയുണ്ടാകുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ അതേ പ്രതീക്ഷ ഞങ്ങൾക്കുമുണ്ട്. കാരണം രണ്ടും ബഡ്ജറ്റ് കൂടിയ സിനിമയായതുകൊണ്ട് അത് തിയേറ്റർ റെസ്പോൺസാണ്, തിയേറ്റർ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സിനിമയുടെ ട്രെയിലർ റിയാക്ഷനാണ് ഗംഭീരം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇതിൻ്റെ വൺ നൈറ്റ് ഷൂട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സിനിമയിൽ, അതായത് സുരാജ് വെഞ്ഞാറമ്മൂട് തകർത്ത് അഭിനയിച്ചിരിക്കുന്നൊരു സിനിമയാണിത്. അപ്പോൾ SJ സൂര്യയൊക്കെ ഈ ഒരു സിനിമയിൽ കൂടുതൽ വേഷമിട്ടിട്ടുണ്ട് എന്നതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വീരധീര സൂരൻ എന്ന് പറയുന്ന ഭാഗം 2 വരാനിരിക്കുന്ന ഇന്ത്യൻ തമിഴ് ഭാഷയിൽ ആക്ഷൻ ത്രില്ലർ ചിത്രമാണിത്. S.U. Arunkumar രചനയും സംവിധായകനും HR pictures കീഴിൽ റിയ ഷിബുവാണ് നിർമ്മാണം. ചിത്രത്തിലെ ടൈറ്റിൽ റോളിൽ വിക്രം, SJ സൂര്യ, സുരാജ് വെഞ്ഞാറമൂടും തുഷാര വിജയ് സിദ്ദീഖ് എന്നിവരും അഭിനയിക്കുന്നു എന്നാണ് പുതിയൊരു അപ്ഡേറ്റ്. ടീസർ മുമ്പ് ലോഞ്ച് ചെയ്തായിരുന്നു, അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ട്രെയിലറാണ് നമ്മൾ ഇപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ഇട്ടത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ മൊത്തത്തിൽ ഒരു കളക്ഷനും ചാർട്ടൊക്കെ സിനിമ കഴിഞ്ഞിട്ടുള്ള റിവ്യൂ നമുക്ക് പറയാം. അപ്പോൾ ഗംഭീരമായൊരു ടോപ്പിക്ക് തന്നെയായിരിക്കും വീരധീരസൂരൻ. അതിൻ്റെ കഥയും കഥാപാത്രവും ഒരു അന്വേഷണ രീതിയിലൂടെ പോകുന്ന ഒരു വഴിത്തിരിവായിരിക്കും. അതാണ് അതിൽ നിന്ന് വീണ് എഴുന്നേൽക്കുന്ന ഒരു രംഗം. വിക്രമിൻ്റെ ഒരു ഇതുവരെ ഫ്ലോപ്പായ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ഒരു സിനിമ എന്ന് നമ്മളും ആ ഒരു പ്രേക്ഷകര രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ എമ്പുരാന് മേലെ എന്ന് പറയാൻ നമുക്കൊരിക്കലും ഈ സിനിമയ്ക്ക് സാധിക്കില്ല. എമ്പുരാൻ എന്ന സിനിമ വേറെ, ചിയാൻ വിക്രം എന്ന സിനിമ വേറെയാണ്. രണ്ടും രണ്ട് തട്ടിലാണ് അതിൻ്റെ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ദീർഘവീക്ഷണവും. അത് ഓരോ പ്രേക്ഷകർക്കും ഓരോ മനുഷ്യനും ഉണ്ടാകുമെന്നത് റിയാലിറ്റിയാണ്. ഇറ്റ്സ് ഒരു ഗീവപ്പാണ്. ആ ഗീവപ്പ് സിനിമയിൽ ഉണ്ടാകണം എന്നത് എല്ലാ പേർക്കും എല്ലാവർക്കും ഒരു ഘടകമാണ്. അതൊരു ത്രില്ലാണ്. അതൊരു ക്രിക്കറ്റും ഫുട്ബോളും കളിക്കുന്ന ഒരു സെഞ്ചുറി തന്നെയാണ്. ആ സെഞ്ചുറിക്ക് റെക്കോർഡ് കിട്ടുമ്പോഴാണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാവുന്നത്. റെക്കോർഡ് ആര് അടിക്കുന്നു അവരാണ് വിജയി. അതാണ് സിനിമ. അപ്പോൾ വിജയം കൊള്ളുന്നവർക്ക് അതിൻ്റെ ലാഭമുണ്ടാവും. ഇപ്പോൾ തിയേറ്റർ റെസ്പോൺസ് ആണല്ലോ ഇതിലെ മെയിൻ കാര്യം. അതാണ് നമ്മൾ ആദ്യം അറിയാൻ ശ്രമിക്കേണ്ടത്. ബാക്കിയൊക്കെ അതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. നമ്മൾ first of all theatre review അത് ചെയ്തിരിക്കും. Thanks for watching.